നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. മാസപ്പടിയിൽ നിർണായക നീക്കവുമായി കേരള ഹൈക്കോടതി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് സൊല്യൂഷൻസ് കമ്പനിയുമായുള്ള പണമിടപാട് സംബന്ധിച്ച സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയതിന്റെ രേഖ ഹാജരാക്കാൻ കെ എസ് ഐ ഡി സിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. സി എം ആർ എല്ലിനോട് വിശദീകരണം തേടിയെങ്കിലും മറുപടി ലഭിച്ചില്ലെന്ന K S I D C അറിയിച്ചതിനെ തുടർന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇത്തരത്തിൽ നിർദ്ദേശം നൽകിയത്. ഇത് പ്രകാരം രേഖ ഹാജരാക്കുകയല്ലാതെ ഇനി വേറെ വഴിയില്ല. സി എം ആർ എല്ലുമായി ദൈനംദിന ഇടപാടുകൾ ഇല്ലെന്നാണ് K S I D C വ്യക്തമാക്കിയത്. എന്നാൽ സി എം ആർ എൽ ബോർഡിൽ K S I D C നിർദ്ദേശിച്ച ഡയറക്ടറും ഉണ്ടായിരുന്നു. ഇത് C M R L registrar of കമ്പനീസിന് നൽകിയ മറുപടിയിൽ നിന്ന് വ്യക്തമാണ്. ഇക്കാര്യം കൊണ്ട് തന്നെ ഷെയർ ഹോൾഡർ എന്ന നിലയിൽ കെ എസ് ഐ ഡി സിക്ക് അന്വേഷണത്തിൽ നിന്ന് മാറി നിൽക്കാനാകില്ല. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യമുള്ളത്. ഷോൺ ജോർജിന്റെ പരാതി ലഭിച്ച ഉടൻ തന്നെ R O C Ernakulam unit K S I D സിയോട് വിശദീകരണം തേടിയിരുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ മറുപടി നൽകാൻ ആവശ്യപ്പെട്ടിട്ട് മറുപടി നൽകിയില്ല. സമയപരിധി അവസാനിച്ചതിനു ശേഷമാണ് സി എം ആർ എല്ലുമായി ഷെയർ ഹോൾഡർ എന്ന ബന്ധം മാത്രമാണ് ഉള്ളതെന്ന മറുപടി K S I D C നൽകിയത്. സി എം ആർ എല്ലിന്റെ രണ്ടാമത്തെ വലിയ share holder K S I D C ആണെന്നാണ് പരാതി. പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരിയും കെ എസ് ഐ ഡി സിക്ക് ഉണ്ടായിരുന്നു. ഈ ആരോപണത്തിന് K S I D C വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. അതിനെ തുടർന്നാണ് കെ എസ് ഐ ഡി സിയെയും അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാമെന്ന R O C Bengaluru unit ശുപാർശ നൽകിയത്. വിഷയത്തിൽ പൊതുതാൽപര്യമില്ലെന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ കെ എസ് ഐ ഡി സിക്ക് കഴിയില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കുന്നു. അതേസമയം K S I D C സാവകാശം തേടിയതിനെ തുടർന്ന് ഹർജി ഇരുപത്തിയാറിന് പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നിർത്തണമെന്ന് K S I D C ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണെന്നും ഹൈക്കോടതി ആരാഞ്ഞു. പണമിടപാട് ആരോപണം ശരിയെങ്കിൽ കേരള സർക്കാർ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പണമാണ് പാഴാക്കിയിരിക്കുന്നതെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സി എം ആർ എല്ലിൽ കെ എസ് ഐ ഡി സിക്ക് നോമിനി ഡയറക്ടറുണ്ട്. സ്വതന്ത്ര ഡയറക്ടറേക്കാൾ ഉത്തരവാദിത്വം ഇക്കാര്യത്തിലുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. അതേസമയം എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരായ എക്സാലോജിക്കിന്റെ ഹർജി കർണാടക ഹൈക്കോടതിയാണ് പരിഗണിക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്ന വീണ വിജയന്റെ ആവശ്യം കോടതി അംഗീകരിച്ചില്ല. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ വിലക്കിയെങ്കിലും അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നതിന് തടസ്സമില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഹർജിയിൽ വിശദമായ വാദം കേട്ട ശേഷമാണ് വിധി പറയാനായി മാറ്റിയത്. അതേസമയം എന്നത്തേക്ക് വിധി പറയുമെന്ന് കോടതി വ്യക്തമാക്കിയിട്ടില്ല. അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നതിന് തടസ്സമില്ലെങ്കിലും അറസ്റ്റ് ഉൾപ്പെടെയുള്ള കടുത്ത നടപടികൾ വിധി പറയുന്നതുവരെ പാടില്ലെന്ന് എസ് എഫ് ഐ ഒയ്ക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറലിനോട് കോടതി വാക്കാൽ നിർദ്ദേശിച്ചു. അത്തരം നടപടികൾ ഉണ്ടാകില്ലെന്ന് അദ്ദേഹം കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.